Wayanad ചൂരൽമലയിൽ ഉണ്ടായ ഉരുൾപൊട്ടലിൽ നിരവധി ജീവനുകളാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ശക്തമായ രക്ഷാപ്രവർത്തനം തന്നെയാണ് ഈ പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഈ ഒരു സാഹചര്യത്തിൽ നമ്മളോട് പ്രതികരിക്കുകയാണ്, ഇതിനെക്കുറിച്ച് പറയുകയാണ് വയനാട് ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ ജുനൈദ് കൈപ്പാണി.
വയനാട്ടിലെ മേപ്പാടി ചൂരൽമലയിലെ ദുരന്തബാധിത പ്രദേശത്ത് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. N D R F, fire force, police, വനം വകുപ്പ്, റവന്യൂ വകുപ്പ്, തദ്ദേശ ഭരണ വകുപ്പ് എല്ലാവരും തന്നെ ചേർന്ന് നാട്ടുകാരുടെയും അതേപോലെ മറ്റ് സന്നദ്ധ സംഘടനകളുടെ ഒക്കെ സഹകരണത്തോടു കൂടി നല്ല ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളാണ് പ്രദേശത്ത് നടക്കുന്നത്. വലിയൊരു ദുരന്ത മുഖത്താണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. പ്രവർത്തനങ്ങളൊക്കെ ഏകോപിപ്പിച്ചുകൊണ്ട് അതിന്റെ ബന്ധപ്പെട്ട ആളുകളൊക്കെ കൃത്യമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴും ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് കരമാർഗമുള്ള രക്ഷാപ്രവർത്തനത്തിന് വലിയ പ്രതിസന്ധി നേരിടുന്നുണ്ട്. അതിന് പരിഹാരമാവുന്ന രൂപത്തിൽ എയർലിഫ്റ്റിംഗ് അടക്കമുള്ള ക്രമീകരണങ്ങളും മറ്റുമൊക്കെ നടത്തി അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഏകദേശം എത്ര കുടുംബങ്ങളുണ്ടാവും ഇതിൽ ഈ ദുരിതത്തിൽ പെട്ടവർ?
കുടുംബങ്ങൾ ഇവിടെ കൃത്യമായി ആ ആ കണക്കിലേക്കൊന്നും വന്നിട്ടില്ല. പക്ഷെ ഏതായാലും നൂറുകണക്കിന് ആളുകൾ ഈ മുണ്ടക്കൈ എന്ന് പറയുന്ന പ്രദേശത്ത് ഈ പാലം തകർന്നതോടുകൂടി ഒറ്റപ്പെട്ട് കിടക്കുകയാണ്. അവിടെ കൃത്യമായി പറയാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഇപ്പോഴും നിലവിലുള്ളത്. ഏതായാലും അതിന്റെ വസ്തു വസ്തുനിഷ്ഠമായ കണക്കുകളൊക്കെ അല്പം കൂടെ കഴിയും എന്നാണ് ഞാൻ മനസ്സിലാക്കാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓക്കെ.
ഇപ്പൊ ഇവിടെ
നിലവിൽ ഇപ്പോഴും അവിടെ മഴ പെയ്യുന്നുണ്ടോ?
ആ ഇപ്പോഴും പിന്നെ രക്ഷാപ്രവർത്തനത്തിനൊക്കെ തടസ്സമായി നിൽക്കുന്നത് ഈ ശക്തമായ ഒഴുക്കും അതുപോലെ കാലാവസ്ഥ പ്രതികൂലമായ സാഹചര്യവും ഒക്കെയാണ്.
അപ്പം ഒരുപാട് ജനങ്ങള് പിന്നെ ഒറ്റപ്പെട്ട് കിടക്കുന്നുണ്ട് അല്ലേ ഇപ്പോഴും?
അത് തീർച്ചയായിട്ടും ഒരുപാട് ആളുകൾ ഈ മേഖലയിൽ ഒറ്റപ്പെട്ട് കിടക്കുന്നുണ്ടെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഈ പിന്നെ മണ്ണിനടിയിൽ ഇനിയും ആൾക്കാരുണ്ടോ? പിന്നെ എന്താണ് മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ടോ?
മരണസംഖ്യ ഉയരാൻ തന്നെയാണ് സാധ്യത കാണുന്നത്. കാരണം ഇവിടുത്തെ സാഹചര്യം ആ രൂപത്തിൽ നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നത്. ഏതായാലും നല്ലൊരു രക്ഷാപ്രവർത്തന ദൗത്യം അവിടെ നടക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തു നിന്നുമുള്ള പിന്തുണകളും മറ്റുമൊക്കെ ഇങ്ങോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ രൂപത്തിൽ നമുക്ക് പ്രിയപ്പെട്ടവരെല്ലാം ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. നമുക്ക് ഈ ദുരന്തവും അതിജീവിക്കാൻ സാധിക്കും എന്ന് തെളിയിക്കുന്നതാണ് ഇവിടുത്തെ കൈകോർത്ത് നിന്നുകൊണ്ടുള്ള രക്ഷാപ്രവർത്തനങ്ങളെന്ന് സൂചിപ്പിക്കട്ടെ.
ശരി.
ഏറ്റവും ഒടുവിലായി കിട്ടുന്ന അനൗദ്യോഗിക വിവരം എന്ന് പറയുന്നത് മരണസംഖ്യ നാൽപ്പത്തിയഞ്ചായി ഉയർന്നു എന്നുള്ളതാണ്. ചികിത്സയിലുള്ളത് എഴുപതിൽ പരം ആളുകൾ ഇപ്പോൾ പിന്നെ ചികിത്സയിലാണുള്ളത്. അതോടൊപ്പം തന്നെ സൈന്യത്തിന്റെ എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ് വയനാട്ടിലേക്ക് തിരിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സൈന്യത്തിന്റെ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ് ബാംഗ്ലൂരിൽ നിന്ന് ആണ് എത്തുക. പാലം തകർന്ന സാഹചര്യത്തിൽ ബദൽ സംവിധാനം അടക്കമുള്ള കാര്യങ്ങൾ സൈന്യത്തിന്റെ എഞ്ചിനീയർ വിഭാഗം വന്നാലാണ് അത് കുറച്ചുകൂടെ മെച്ചപ്പെട്ട രൂപത്തിൽ നടപ്പാക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഒരു ക്രമീകരണങ്ങളൊക്കെ വന്നാൽ നമുക്ക് വലിയ ഒരു ആശ്വാസമായി തീരും. ഏതായാലും മരണസംഖ്യ ഉയരരുത് എന്ന പ്രാർത്ഥനയോടുകൂടിയാണ് ഞങ്ങളൊക്കെ ഇവിടെ ഉള്ളത്. തുടർന്നങ്ങോട്ടുള്ള രക്ഷാപ്രവർത്തന ദൗത്യം വിജയകരമാവാൻ വേണ്ടിയുള്ള എല്ലാവിധ സംവിധാനങ്ങളും എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഈ ദുരന്തമുഖത്ത് നടത്തുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾ ഇപ്പോൾ നിലവിൽ പറയാൻ കഴിയുക. ഇന്ന് പുലർച്ചെ രണ്ടു മണിയോടുകൂടിയാണ് ഈ ദുരന്തം സംഭവിക്കുന്നത് എന്നാണ് നാട്ടുകാരുടെ വെളിപ്പെടുത്തൽ. നിരവധി പേർ അതിന്റെ മഴവെള്ള പാച്ചിലിന്റെ ഭാഗമായി ഒറ്റപ്പെട്ടു പോയി. എസ്റ്റേറ്റ് മേഖല ആയതുകൊണ്ട് തന്നെ തോട്ടം തൊഴിലാളികളാണ് ഇവിടെ ഏറെയുമുള്ളത്. കഴിഞ്ഞ ദിവസം തന്നെ ശക്തമായ മഴയുടെ പശ്ചാത്തലത്തിൽ പലരെയും ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് എടുത്തു പറയാൻ സാധിക്കുന്ന ഒന്നാണ്. നിലവിൽ ചൂരൽമല ടൗണിൽ നിന്ന് സംഭവ സ്ഥലത്തേക്ക് പോകാൻ വലിയ ഒരു പിന്നെ പ്രതിസന്ധി തന്നെ നിലവിലുണ്ട്. പാലം പൂർണ്ണമായി തകർന്നിരിക്കുന്നതിനാലാണ് രക്ഷാപ്രവർത്തന ദൗത്യം ദുഷ്കരമായി തീർന്നത്. സംഭവ സ്ഥലത്തേക്ക് രക്ഷാപ്രവർത്തനത്തിന് പോകാൻ വേണ്ടിയുള്ള ഒരു ഏക മാർഗമായിരുന്നു ആ പാലം. ആ പാലം തകർന്നതോടുകൂടിയാണ് ആ പ്രദേശം ഒറ്റപ്പെട്ടു പോകാനും അവിടെ നമുക്ക് ഏറ്റവും സുഗമമായ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാൻ സാധിക്കാതെ പോയത്. ഏതായാലും മുണ്ടക്കൈയിലെ ആളുകളുടെ എണ്ണം എത്രയെന്ന് പോലും കൃത്യമായി നിജപ്പെടുത്താൻ സാധിക്കാത്തൊരു സാഹചര്യമാണുള്ളത്. റോഡിൽ മണ്ണിടിച്ചിലും ശക്തമായ പിന്നെ വെള്ളം ഒഴുകുന്നതുമൊക്കെ രക്ഷാപ്രവർത്തനത്തിന് വലിയൊരു തടസ്സമായി നിന്നിട്ടുണ്ട്. ഏതായാലും എല്ലാ സംവിധാനങ്ങളും ഏകോപിപ്പിച്ചുകൊണ്ട് വഴി പ്രദേശവാസികളെ ഒഴിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് ഉള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിനൊക്കെ ഈ കാലാവസ്ഥ പ്രതികൂലമായതാണ് ഈ രൂപത്തിൽ താമസിക്കാൻ സാ ഇടയായത്. കഴിഞ്ഞ ദിവസം തന്നെ രാവിലെ മുതൽ ശക്തമായ മഴയാണ് ഈ പ്രദേശത്തുണ്ടായിരുന്നത്. പുഞ്ചിരിമറ്റം ഭാഗത്തുള്ള ആളുകളെയൊക്കെ സ്കൂളിലേക്ക്, ക്യാമ്പിലേക്ക് മാറ്റി പാർപ്പിച്ചിരുന്നു. ഇതിനു ശേഷമാണ് സത്യത്തിൽ ഇന്നലെ പുലർച്ചെ ഒരു രണ്ടു മണിയോടെ ആണ് ഈ ദുരന്തം അവിടെ പെടുന്നനെ കടന്നു വരുന്നത്.